ബുധനൂർ ഗ്രാമസേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തിയേഴാമത് ഹിന്ദു സംഗമം തുടങ്ങി. S N Trust Board member Preethi Natesan ഉദ്ഘാടനം നിർവഹിച്ചു.
ബുധനൂർ ഗ്രാമസേവാ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഇരുപത്തിയേഴാമത് ഹിന്ദു സംഗമം എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഭാരതത്തിലെ മക്കളെല്ലാം ഒന്നാണെന്നാണ് പറയുന്നത്. നമ്മുടെ പ്രാർത്ഥനയും അതായിരുന്നു, ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മുടെ രാജ്യം വിദേശ ശക്തികൾ വന്നു കഴിഞ്ഞപ്പോൾ സംസ്കൃതത്തിൽ എഴുതി വച്ചിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കാതിരുന്നെങ്കിൽ മാത്രമേ ഭാരതീയരുടെ ധർമ്മ ബോധം നഷ്ടപ്പെടുത്താൻ സാധിക്കുകയുള്ളെന്ന് മക്കാളോ പ്രഭു എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരന് നമ്മുടെ ഭാരതം മുഴുവൻ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. അപ്പം നമുക്കാർക്കും നമ്മുടെ ദർശനം എന്താണെന്ന് അവർക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാതെ പോയി. ഇവിടെ നിന്ന് നമ്മുടെ താളിയോല ഗ്രന്ഥങ്ങളെല്ലാം ആയുർവേദം വരെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയ ആൾക്കാരാണ്. ഇതെല്ലാം നമ്മൾ പഠിച്ചിരുന്നു എങ്കിൽ, കലികാലമാണ്, മൂലച്യുതി വരുമെന്നൊക്കെ നമുക്കറിയാം. എങ്കിലും ഇത് പഠിച്ചിരുന്നു എങ്കിൽ നമ്മുടെ തലമുറകൾ പ്രാർത്ഥനയിൽ നിന്നും മാതാ ഗുരു, പിതാ ഗുരു ദൈവം, ഈ ഓരോ ദർശനങ്ങളിൽ നിന്നും അകന്നു പോവുകയില്ലായിരുന്നു.
അടിമുറ്റത്ത് മഠം തന്ത്രി എ ബി സുരേഷ് കുമാർ ഭട്ടതിരി അധ്യക്ഷനായി. സീമാ ജാഗരൺ മഞ്ച് ദേശീയ സംയോജകൻ എ ഗോപാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. S N D P Mannar union councillor Anil P Sreerangam ആശംസാ പ്രസംഗം നടത്തി. ഗ്രാമസേവാ പരിഷത്ത് പ്രസിഡന്റ് കെ കെ ദാമോദരൻ പിള്ള സ്വാഗതവും ഗ്രാമസേവാ പരിഷത്ത് അംഗം ശശികുമാർ കൃതജ്ഞതയും പറഞ്ഞു. C D Net News, Mannar.